മൈലപ്ര കുടുംബാരോഗ്യ കേന്ദ്രം പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. മേക്കോഴൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആന്റോ ആന്റണി എംപിയും അഡ്വക്കേറ്റ് കെ.യു. ജനീഷ് കുമാർ എംഎൽഎയും സംയുക്തമായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
മൈലപ്ര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആന്റോ ആന്റണി എംപിയും അഡ്വക്കേറ്റ് കെ.യു. ജനീഷ് കുമാർ എംഎൽഎയും സംയുക്തമായി മേക്കോഴൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിർവഹിച്ചു. പുതിയ ഒപി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങ് ആന്റോ ആന്റണി എംപി നിർവഹിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം ആരോഗ്യ സേവന രംഗത്ത് കൂടുതൽ പ്രതീക്ഷയാണ് നൽകുന്നതെന്ന് ആന്റോ ആന്റണി എംപി കൂട്ടിച്ചേർത്തു. പൊതുജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങളോടെ സമയബന്ധിതമായി നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. മൈലപ്രയിലെ പൊതുജനങ്ങൾ ഏറെ ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ക്രമീകരണങ്ങൾ തുടരുമെന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ നിർമ്മാണം പൂർത്തീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ച അഡ്വക്കേറ്റ് കെ.യു. ജനീഷ് കുമാർ എംഎൽഎ പറഞ്ഞു.
ഈ ആശുപത്രി ഇല്ലാതാകും എന്ന പ്രചരണവും ആശങ്കയുമൊക്കെ ഈ നാട്ടിൽ നിലനിന്നിരുന്നു. ഞാനത് വിവരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. അതിനെതിരായൊക്കെ ശക്തമായ ശബ്ദവും ഉയർത്തിയവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നവരും ഈ വേദിയിലിരിക്കുന്നവരും. രാഷ്ട്രീയ വ്യത്യാസത്തിനപ്പുറം തന്നെ ഇവിടെ ആശുപത്രി ഉണ്ടാവണമെന്നും മറ്റ് അതിൻ്റെ വളർച്ചയുണ്ടാവണമെന്നും മറ്റ് നിലയിലുള്ളതൊന്നും ഞങ്ങൾ അനുവദിക്കില്ല എന്നും പറഞ്ഞവരാണ്, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇവിടുത്തെ ജനപ്രതിനിധികൾ.
സിവിൽ, ഇലക്ട്രിക്കൽ വർക്കുകൾ പൂർത്തീകരിച്ച് പുതിയ ലാബ് പ്രവർത്തന സജ്ജമാക്കി. ലാബിൽ 22 ടെസ്റ്റുകൾ നിലവിൽ ലഭ്യമാണ്. റോഡ്, സ്കൂൾ, ഗതാഗത സൗകര്യം തുടങ്ങി ആവശ്യമായ അടിസ്ഥാന വികസന പദ്ധതികളാണ് പഞ്ചായത്തിൽ നടത്തിവരുന്നത്. മൈലപ്രയുടെ പ്രധാന ആവശ്യമായ കുടിവെള്ളത്തിനുള്ള ശാശ്വത പരിഹാരം ഉടൻ സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം മിഷനിൽ ഉൾപ്പെടുത്തി 1.43 കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത്. മൈലപ്ര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ മൂന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് പ്രവർത്തിക്കുന്നത്. പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ രണ്ട് ഒപി മുറികൾ, ഒപി രജിസ്ട്രേഷൻ കൗണ്ടർ, നാല് കിടക്കകളോടുകൂടിയ ഒബ്സർവേഷൻ മുറി, nursing station, lab, minor IUCD room, pharmacy, pharmacy store, vision centre, toilet, staff changing room, house keeping store എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ജിജോ മോദി, കോന്നി block panchayat president M E Ambili, vice president Neethu Charlie, Mylapra panchayat president Rajani Joseph, vice president Mathew Varghese, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതാകുമാരി, ജില്ലാ project manager doctor S Sreekumar, Aardram mission nodal officer doctor Amjith Rajeevan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.